ചെങ്കടലിലെ ഹൂതി ഭീഷണി, ഷിപ്പിംഗ് ചെലവ് അറുപത് ശതമാനം വർധനവ്. ചെങ്കടലിലെ ഹൂതി ഭീഷണി ശരിക്കും ഇന്ത്യക്ക് കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിത്തരുന്നത്. എന്താണ് കാരണം? ഷിപ്പിംഗ് ചെലവ് തന്നെയാണ് കാരണം. അറുപത് ശതമാനം വർധനവാണ്. ഇന്ത്യക്ക് കനത്ത നഷ്ടമാണ്. ശരിക്കും ഹൂതികൾ പണി നൽകുന്നത് ഇന്ത്യക്ക് കൂടിയാണ്. ഇസ്രയേലും ഹൂതികളും തമ്മിലാണ് യുദ്ധം നടക്കുന്നത് എങ്കിലും ഇന്ത്യക്കും മറ്റ് രാജ്യങ്ങൾക്കും ഇതൊരു തിരിച്ചടി തന്നെയാണ്. കാരണം ഒരു നിഴൽ യുദ്ധമാണ് ലോകരാജ്യങ്ങളുമായി ഹൂതികൾ ചെങ്കടലിൽ നടത്തുന്നത്. ചെങ്കടൽ പ്രതിസന്ധി മൂലം ഇന്ത്യക്കുണ്ടാവുന്നതും കനത്ത നഷ്ടമാണ്. ഇതുമൂലം മച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇൻഷുറൻസ് പ്രീമിയം ഇരുപത് ശതമാനവും കൂടി. ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവാണ് ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തുവിട്ടത്. ചെങ്കടലിലെ സംഘർഷങ്ങൾ ഷിപ്പിംഗ് ചെലവുകൾ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ വർദ്ധിക്കുന്നതിനിടയാക്കും. ആക്രമണങ്ങളിൽ കാർഗോ നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത് ഇൻഷുറൻസ് ചെലവിൽ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനത്തിന്റെ വരെ വർധനയുണ്ടാക്കും. കപ്പലുകൾ വഴിതിരിച്ചിടുന്നത് വഴി ചരക്കുകളെത്താൻ ഇരുപത് ദിവസം വരെ അധികമായെടുക്കും. ചെങ്കടൽ, മെഡിറ്ററേനിയൻ കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാതയിൽ ഹൂതികളുടെ ആക്രമണം മൂലം വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. ഇതുമൂലം പല കപ്പലുകളും ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി വരാൻ നിർബന്ധിതരായി. ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി കപ്പലുകൾ ഇന്ത്യയിലെത്താൻ ഇരുപത് ദിവസം അധികമായെടുക്കും. ഹൂതികൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധി ഇന്ത്യയുടെ മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, യൂറോപ്പ് തുടങ്ങിയ പ്രദേശങ്ങളുമായുള്ള വ്യാപാരത്തെ ബാധിക്കുമെന്നാണ് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവിന്റെ കണ്ടെത്തൽ. ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവയുടെയെല്ലാം ഇറക്കുമതി നടത്തുന്ന പാതയിലാണ് പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത് എന്നതും ഇന്ത്യയുടെ ആശങ്കയേറ്റുന്ന കാര്യമാണ്. വരും ദിവസങ്ങളിൽ ചെങ്കടൽ പ്രതിസന്ധി കനത്താൽ ഗുഡ് ഹോപ്പ് മുനമ്പ് വഴി കൂടുതൽ കപ്പലുകൾക്ക് പോകേണ്ടി വരും. ഇത് പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. അതേസമയം സമുദ്ര സുരക്ഷ നഷ്ടപ്പെടും. യു എസിന്റെ ചെങ്കടൽ സഖ്യത്തിൽ ചേരുന്ന രാജ്യങ്ങൾക്ക് ഹൂതികളുടെ മുന്നറിയിപ്പ്. അമേരിക്കൻ നേതൃത്വത്തിലുള്ള ചെങ്കടൽ സഖ്യത്തിൽ ചേരുന്ന രാജ്യങ്ങൾക്ക് ഹൂതികളുടെ മുന്നറിയിപ്പ്. സഖ്യത്തിൽ ചേർന്നാൽ രാജ്യങ്ങളുടെ സമുദ്ര സുരക്ഷ നഷ്ടപ്പെടുകയും ഏത് സമയത്തും ആക്രമണമുണ്ടാവുകയും ചെയ്യുമെന്ന് യമനിലെ ഹൂതി പരമോന്നത സമിതി തലവൻ മുഹമ്മദ് അലി അൽ ഹൂതി പറഞ്ഞു. ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അൽ ഹൂതി ഇക്കാര്യം പറഞ്ഞത്. അതേസമയം ഇസ്രയേൽ ലക്ഷ്യമാക്കി നീങ്ങാത്ത ഏത് കപ്പലുകൾക്കും ചെങ്കടലിലൂടെ സുഗമമായി യാത്ര ചെയ്യാമെന്നും ഹൂതികൾ അറിയിച്ചു. Australia, Bahrain, Belgium, Canada, Denmark, Germany, Italy, Japan, Netherlands, New Zealand, Republic of Korea, Singapore, United Kingdom എന്നിവയാണ് നിലവിൽ യു എസിന്റെ നേതൃത്വത്തിലുള്ള ബഹുരാഷ്ട്ര സേനയിൽ ഉൾപ്പെടുന്നത്. നേരത്തെ ഇറ്റലിയിലും സ്പെയിനും ഫ്രാൻസും സഖ്യത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. israel hamas യുദ്ധം ഒടുവിൽ തുർക്കിയുടെ കാല് പിടിച്ച് അമേരിക്ക. തങ്ങളെക്കൊണ്ട് ഇതിനൊന്നും വയ്യ, ഇനി തുർക്കി സഹായിച്ചേ പറ്റുള്ളൂ. gaza യുദ്ധം വ്യാപിക്കുന്നത് തടയാനുള്ള നീക്കവുമായി അമേരിക്ക തുർക്കിയുടെ സഹായം തേടിയിരിക്കുകയാണ് ആന്റണി ബ്ലിങ്കൻ. എന്തൊരു അസംബന്ധമല്ലേ! ഇസ്രയേലിന് ആയുധങ്ങളും യുദ്ധത്തെയും പകർന്നു നൽകിയ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഒടുവിൽ തുർക്കിയുടെ സഹായം വേണമത്രേ, അതും യുദ്ധം നിർത്താൻ. യുദ്ധം തുടങ്ങാനുള്ള സകല സന്നാഹങ്ങളും ആയുധങ്ങളും ഒക്കെ നൽകി ഇസ്രയേലിനെ കൂടുതൽ പ്രചോദിപ്പിച്ച രാജ്യമാണ് അമേരിക്ക. ഇസ്രയേൽ ലെബനൻ അതിർത്തിയിൽ പ്രക്ഷുബ്ധാവസ്ഥ മാറ്റമില്ലാതെ തുടരുന്നതിനിടെ യുദ്ധവ്യാപ്തി തടയാനുള്ള നീക്കങ്ങളുമായി അമേരിക്കയും യൂറോപ്യൻ യൂണിയനും. News desk Keralakaumudi.